Amaram four K ദൃശ്യ മികവോടെ നവംബർ ഏഴ് മുതൽ ലോകമെമ്പാടുമുള്ള തിയേറ്ററുകളിലേക്ക്.
എന്റെ സഹായം തേടി വന്നവരെയൊന്നും ഇതുവരെ ഞാൻ നിരാശപ്പെടുത്തിയിട്ടില്ല.
ഓ,
ദൈവം തന്ന സിദ്ധിയാണ്. അതൊരിക്കലും ആൾക്കാരെ കൊല്ലാനോ തളർത്തിക്കിടത്താനോ ഞാൻ ഇതുവരെ പ്രയോജനപ്പെടുത്തിയിട്ടില്ല. അങ്ങനെയുള്ളവരുണ്ട് നമ്മൾ മനുഷ്യർക്കിടയിലും.
വീൽ ചെയറിന്റെ സഹായമില്ലാതെ ഒന്ന് എഴുന്നേറ്റ് നടന്നാ മതിയായിരുന്നു സാർ.
വീഴ്ചയുടെ ആഘാതം എത്രത്തോളമുണ്ടെന്ന് നിങ്ങൾക്കറിയാമല്ലോ. എല്ലൊക്കെ തവിടുപൊടിയാണെന്നാണ് ഇതിനകത്ത് കാണിക്കുന്നത്.
ഓ,
ഇനി അതൊക്കെ സെറ്റായി വരാൻ കുറച്ച് സമയമെടുക്കും.
ആ
ആ അല്ല സാറേ, നമ്മുടെ കണ്ണന് പുരോഗതി എന്തേലും ഉണ്ടോ?
സ്വന്തം അച്ഛനേക്കാളും കണ്ണന്റെ കാര്യം അറിയാനാണ് ആകാംക്ഷ അല്ലേ?
ആ
വർഷങ്ങൾക്ക് മുമ്പ് അയാൾക്ക് കൊടുത്തിരുന്നത് നല്ല ചികിത്സയായിരുന്നു. അന്ന് അയാളുടെ ഉള്ളിൽ എത്തേണ്ട മരുന്ന് കൃത്യമായി എത്തിയിരുന്നെങ്കിൽ ഇന്ന് അയാൾക്ക് വീൽചെയറിന്റെ സഹായം വേണ്ടി വരില്ലായിരുന്നു.
ആ
മരുന്നുകൾ മാറ്റിക്കൊടുത്താൽ രോഗം മാറില്ല എന്ന് മാത്രമല്ല, അത് കൂടുതൽ വഷളാകും. അതാണ് കണ്ണന്റെ കാര്യത്തിൽ സംഭവിച്ചത്.
അറിഞ്ഞോണ്ട് ആരും ഒന്നും ചെയ്തിട്ടില്ല സാറേ.
അറിഞ്ഞുകൊണ്ട് തന്നെയാ ചെയ്തത്.
ആ
അതിൽ കണ്ണന്റെ രണ്ടാനമ്മയ്ക്ക് പങ്കുണ്ടെങ്കിൽ അവരുടെ ആങ്ങളെയായ നിങ്ങൾക്കും പങ്ക് കാണും.
അയ്യോ, ഞാൻ അവനെ കൊണ്ട് പോകാത്ത സ്ഥലമില്ല സാറേ. എല്ലാ ഡോക്ടർമാരുടെയും വൈദ്യന്മാരുടെയും അടുത്ത് പോയിട്ടുണ്ട്.
അതൊക്കെ ശരിയായിരിക്കും. അമ്മാവന് അനന്തരവനോട് ആത്മാർത്ഥത കാണിക്കണമെങ്കിൽ അതൊക്കെ വേണമല്ലോ. പക്ഷേ ഈ പറയുന്ന ഡോക്ടർമാരും വൈദ്യന്മാരും കൊടുത്ത മരുന്നുണ്ടല്ലോ, അത് കൃത്യമായി എത്തേണ്ടടുത്ത് എത്തിയില്ല എന്നാണ് ഞാൻ പറഞ്ഞത്.
അങ്ങനെ സംഭവിച്ചാൽ തന്നെ.
ആ സംഭവിച്ചതൊക്കെ എങ്ങനെയാണെന്ന് അറിയേണ്ടവരൊക്കെ അറിഞ്ഞു കഴിഞ്ഞു. ഇനി അതിനെപ്പറ്റിയൊന്നും കൂടുതൽ അറിയണ്ട. പിന്നെ ആ സംഭവം നടന്നിട്ട് ഇത്രയും പഴക്കം ചെന്നതുകൊണ്ട് ചികിത്സ കുറച്ച് കഠിനമായിരിക്കും. അന്ന് കണ്ണന്റെ വലതുകാലിന് സ്വാധീനം കിട്ടിയത് എന്റെയും എൻ്റെ മരുന്നിന്റെയും മാത്രം മെച്ചം കൊണ്ടല്ല. അന്ന് കണ്ണനെ കൊല്ലാനായി ഒരു ഗുണ്ട വന്നു. അവൻ കഴുത്തി പിടിച്ച് ഞെക്കിയപ്പോ അറിയാതെ കണ്ണന്റെ കാൽവിരലുകൾ ചലിച്ചു. അതൊരു വേറിട്ട സംഭവമായിരുന്നു, അത്ഭുതമായിരുന്നു. അതിനുശേഷം വേറൊരു അത്ഭുതവും സംഭവിച്ചിട്ടില്ല. അതുകൊണ്ട് വലതുകാലിനൊപ്പം ഇതുവരെയും ഇടതുകാൽ വിരലുകൾ ചലിപ്പിക്കാൻ അയാൾ കഴിഞ്ഞിട്ടില്ല.
പിന്നെ മഹാലക്ഷ്മിയുടെ നിർബന്ധം ഒന്നുകൊണ്ട് മാത്രമാണ് കണ്ണൻ ഇങ്ങോട്ട് വരുന്നത്. എപ്പോഴെങ്കിലും എന്തെങ്കിലും ഒരു മാറ്റം കണ്ണൻ ഉണ്ടാവുമെന്ന് ആ കുട്ടി പ്രതീക്ഷിക്കുന്നു. ആ ജയബാല, ആ ഒഴിഞ്ഞു കിടക്കുന്ന മുറിയിലേക്ക് ഇവരെ കൊണ്ടുപോകൂ.
ശരി സാർ.
ആ പോകുന്നതിന് മുമ്പ് അച്ഛനോടല്ല മകനോടൊരു കാര്യം. വീൽ ചെയറിലിരിക്കുന്ന അച്ഛനിനി കാര്യമായിട്ടൊന്നും ചെയ്യാൻ പറ്റുകയില്ല. ഇവിടെ താൻ തൻ്റെ അച്ഛന് കൂട്ടു നിൽക്കുകയാണെങ്കിൽ മര്യാദയ്ക്ക് നിന്നോണം. തൻ്റെ മനസ്സിനകത്ത് മഹാലക്ഷ്മിയോടും കണ്ണനോടുമൊക്കെ എത്രത്തോളം വൈരാഗ്യമുണ്ടെന്ന് എനിക്കറിയാം. പക പോക്കാനുള്ള അവസരമായി ഈ ട്രീറ്റ്മെന്റിനെ കാണരുതെന്നാണ് പറഞ്ഞത്.
ഏയ്, ഒരിക്കലും ഇല്ല സാറേ. എൻ്റെ അച്ഛന് പഴയതുപോലെ നടക്കാൻ കഴിയണം. അത് മാത്രമേ എൻ്റെ മനസ്സിലുള്ളൂ.
ജയബാല, കൊണ്ടുപോയിക്കോ.
ശരി.